മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് പേളി മാണിയും ഭർത്താവ് ശ്രീനിഷ് അരവിന്ദും. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു പേളിയുടെയും ശ്രീനിഷിന്റെയും പുത്തൻ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് പൂർത്തിയായത്. അതേ ദിവസം തങ്ങൾക്ക് പുതിയൊരു സന്തോഷ വാർത്ത കൂടെയുണ്ട് എന്നും അതൊട്ടും വൈകാതെ ഞങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുമെന്നായിരുന്നു പേളിയുടെ വാക്കുകൾ. ഇതിന് പിന്നാലെയായിരുന്നു ആരാധകരെല്ലാവരും പേളി മാണി ഗർഭിണിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചോദ്യമറിയിച്ച് രംഗത്തെത്തിയത്. എന്നാൽ ഇപ്പോഴിതാ പേളി തന്നെ അതിനൊരു മറുപടി നൽകിയിരിക്കുകയാണ്. ഞാൻ ഗർഭിണിയല്ല, അതെന്റെ ബിരിയാണിയാണ്, ബിരിയാണി കഴിച്ച വയറാണ് എന്ന് പറഞ്ഞുകൊണ്ട് മണിക്കൂറുകൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ ഒരു സ്റ്റോറി പങ്കുവച്ചെത്തിയിരിക്കുകയാണ് പേളി മാണി. നിരവധി പേരാണ് ഇപ്പോൾ പേളിക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഞങ്ങൾ കരുതി നിങ്ങൾ വീണ്ടും ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ പോകുന്നു എന്ന്. മക്കൾക്കും ഭർത്താവിനോടൊപ്പം ഒഴിവ് സമയങ്ങൾ ചിലവഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു തിരുവനന്തപുരത്ത് അതിമനോഹരമായ ഒരു ഫ്ളാറ്റ് പേളി മാണി വീണ്ടും സ്വന്തമാക്കിയത്. അധിക ആർഭാടമൊന്നുമില്ലാത്ത വളരെ ലളിതമായ ഒരു ചെറിയ വീടായിരുന്നു പേളി മാണിയും ഭർത്താവ് ശ്രീനിഷ് അരവിന്ദും സ്വന്തമാക്കിയത്. രണ്ട് ദിവസം മുൻപായിരുന്നു പേളി മാണിയുടെയും ശ്രീനിഷ് അരവിന്ദിന്റെയും ഈ പുത്തൻ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് നടന്നത്. അതേ ദിവസം നിരവധി പേരായിരുന്നു പേളിക്കും ഭർത്താവ് ശ്രീനിഷ് അരവിന്ദിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്നായിരുന്നു ആരാധകരുടെ ആശംസകൾ. പന്ത്രണ്ട് മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ഒരു വീഡിയോയിലൂടെയായിരുന്നു ഹൗസ് വാമിങ്ങിന്റെ വീഡിയോ പേളി മാണി സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. അടുത്ത കുടുംബാംഗങ്ങൾ മാത്രമായിരുന്നു ഹൗസ് വാമിങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എത്തിയിരുന്നത്. അച്ഛനും അമ്മയും ശ്രീനിയുടെ അച്ഛനും അമ്മയും മാത്രമായിരുന്നു എത്തിയത്. പന്ത്രണ്ട് മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള വീഡിയോയുടെ അവസാനം പേളി മാണി പറയുന്നുണ്ട്. ശ്രീനിഷിനെയും കൂട്ടിച്ചേർത്താണ് പേളി പറയുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു പുതിയ സന്തോഷ വാർത്ത കൂടെയുണ്ട്. ഒട്ടും വൈകാതെ അത് നിങ്ങളുമായി ഞങ്ങൾ പങ്കുവെക്കും എന്നായിരുന്നു പേളിയുടെ വാക്കുകൾ. ഇതിന് പിന്നാലെയാണ് പേളി മാണി വീണ്ടും ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പേളി മാണി ഗർഭിണിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ വ്യാജ വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പേളി മാണി ഞാൻ ഗർഭിണിയല്ല, അതെന്റെ ബിരിയാണി കഴിച്ച വയറാണ് എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. ഇതിനോടകം തന്നെ നിരവധി പേരാണ് പേളി മാണിക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് പേളി മാണിയും ഭർത്താവ് ശ്രീനിഷ് അരവിന്ദും. biggbossmalayalam സീസൺ വണ്ണിൽ വെച്ചായിരുന്നു പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും പരിചയപ്പെട്ടത്. ഇരുവരുടെയും പരിചയം പിന്നീട് പ്രണയത്തിലേക്ക് എത്തുകയും ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷം ഈ താരദമ്പതികൾ വിവാഹിതരാവുകയും ചെയ്തു.